നമസ്കാരം. നാനോയെക്കുറിച്ചുള്ള ഏത് വീഡിയോയ്ക്കും കുറെ വ്യൂ കിട്ടും എന്നുള്ളതുകൊണ്ട് ഇന്ന് വരും, നാളെ ലോഞ്ച്, മിനിഞ്ഞാന്നേ ഇറങ്ങണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും വീഡിയോകൾ ഇറങ്ങുന്നുണ്ട്. നാനോ ഇലക്ട്രിക് എന്നെങ്കിലും ഇറങ്ങുമോ? രണ്ടായിരത്തി എട്ടിൽ നാനോയുടെ ബേസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷമായിരുന്നു. ഏറ്റവും ഒടുവിലിറങ്ങിയ നാനോ ഓട്ടോമാറ്റിക്കിന് നാല് ലക്ഷത്തിനടുത്തായിരുന്നു വില. ഇപ്പോൾ എയർ ബാഗുകൾ ഇല്ലാത്ത വാഹനം ഇറക്കാൻ കഴിയില്ല. ടാറ്റ, jayem, electra എന്നീ കമ്പനികൾ ചേർന്നിറക്കിയ നിയോയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാറ്ററി പാക്കിന്റെ വില പതിനേഴ് കിലോ വാട്ടിന് രണ്ട് ലക്ഷത്തിനോട് അടുത്താണ്. അതിന്റെ റേഞ്ച് ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്ററൊക്കെയാണ്. ഇനി ഇറങ്ങുമ്പോൾ ഇരുപത് കിലോ വാട്ട് ബാറ്ററി പാക്കെങ്കിലും വേണം. ബംഗാളിൽ നിന്നും നാനോയുടെ ഫാക്ടറി ഗുജറാത്തിലേക്ക് പറിച്ചു നടാൻ ഒരു വർഷത്തിലധികം എടുത്തു. മേക്കിംഗ് ഓഫ് നാനോ എന്ന വീഡിയോയിൽ ഇത്തരമൊരു കാറിന് വേണ്ടി നടത്തിയ ഗവേഷണങ്ങളെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. വീൽ നട്ടുകൾ നാലിൽ നിന്നും മൂന്നായി കുറച്ചത്, കസ്റ്റമർ നൽകുന്ന ഓരോ രൂപയ്ക്കും മാക്സിമം തിരികെ നൽകുന്നത് തുടങ്ങിയവ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ tata nano electric എന്ന് പറയാവുന്ന നിയോ ടാക്സി കമ്പനിക്ക് വിറ്റത് ഒൻപത് ലക്ഷത്തിന് അടുത്ത തുകയ്ക്കാണ്. അന്ന് ലഭ്യമായിരുന്ന മറ്റൊരു ഇലക്ട്രിക് കാർ ഹുണ്ടായിയുടെ കോന ഇരുപത്തിമൂന്ന് ലക്ഷത്തിന്റെ വണ്ടിയായിരുന്നു. ടാറ്റയുടെ ഗുജറാത്തിലെ നാനോയുടെ പ്ലാന്റ് സമ്പൂർണ്ണമായും ഓൾട്ടർ ചെയ്ത് അവിടെ മറ്റു വണ്ടികൾ നിർമ്മിച്ചു വരികയാണ്. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, ടാറ്റ nano electric പുതുതായി നിർമ്മിക്കാൻ സാധ്യതയുണ്ടോ? ടാറ്റ എന്ന കമ്പനിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പ്രതിഫലനമായിരുന്നു നാനോ കാർ. വില കുറഞ്ഞ കാർ എല്ലാ സൗകര്യങ്ങളോടെയും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും നൽകിയിട്ടും പൊങ്ങച്ച ചന്തയിൽ നാം ഇച്ചീച്ചയാക്കി കളഞ്ഞു. ഇന്ത്യയിൽ ആകമാനം ലക്ഷക്കണക്കിന് വിറ്റിട്ടും അതൊരു പരാജയമായി മാറി. അതിൻ്റെ ഒരു കാരണം മാക്സിമം കസ്റ്റമർക്ക് തിരികെ നൽകി എന്നതുമാണ്. പത്ത് ലക്ഷം വിലയുള്ള ഒരു കാറിൻ്റെ കോസ്റ്റ്, ഉൽപാദന ചിലവ് അഞ്ചര ലക്ഷം ആണെങ്കിൽ ബാക്കി കമ്പനിയുടെ ലാഭം, ഡീലർ കമ്മീഷൻ, ടാക്സ്, പരസ്യം എന്നിവയായിരിക്കും. എന്നാൽ നാനോ എൺപത് ശതമാനവും കസ്റ്റമർക്ക് തിരികെ നൽകി. കമ്പനിക്ക് ഇനി അത്തരം ഒരു ശ്രമം കൂടി നടത്തി നാട്ടുകാരെ നന്നാക്കേണ്ട കാര്യം ഇല്ല. നാനോ ഇലക്ട്രിക് വില കുറഞ്ഞ ഒരു വേരിയന്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇനി അസംഭാവ്യമാണ്. ഏഴ് എട്ട് ലക്ഷത്തിൽ കുറഞ്ഞ ഒരു നല്ല കാർ ഇറങ്ങണമെങ്കിൽ ബാറ്ററിയുടെ വില തീരെ കുറയണം, ടാക്സ് പൂർണ്ണമായും എടുത്തു കളയണം. അതിന് പെട്ടെന്നൊന്നും ഒരു സാധ്യത കാണുന്നില്ല. ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായ വില കുറഞ്ഞ ഇലക്ട്രിക് കാർ എം ജിയുടെ കോമറ്റ് ആണ്.
അതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ രണ്ട് വാതിലുകളെ ഉള്ളൂ എന്നതാണ്. നാം കണ്ടു ശീലിച്ച കാറുകൾക്ക് നാല് ഡോറുണ്ട്. മുൻപിലെ സീറ്റ് മടക്കി പിൻസീറ്റിലേക്ക് കയറുന്നത് സുരക്ഷിതത്വ കുറവും പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടുമാണ്. ഒന്നുകിൽ കോമറ്റ് നാല് ഡോറുമായി ഇറങ്ങുക, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നാകെ തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ട് ജെ ആർ ഡി ടാറ്റയോട് വില കുറഞ്ഞ നാനോ ഇലക്ട്രിക് കാർ ഇറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ദേശീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുക. ടാറ്റയുടെ പങ്കാളിത്തത്തോടു കൂടിയ നിയോ ഇന്ത്യൻ നിരത്തുകൾക്ക് പറ്റിയ യൂസർ ഫ്രണ്ട്ലിയായ അധികം ഫീച്ചറുകളൊന്നുമില്ലാത്ത ഒരു സർവീസ് സെന്ററും ഇല്ലാതിരുന്നിട്ടും നാനൂറ്റി അൻപതോളം ഉടമകൾ ഇന്ത്യയിലാകെ ഓടിച്ചു നടക്കുന്ന അനുയോജ്യമായ ഘടനയോടുകൂടിയ ഒരു ഇലക്ട്രിക് കാറാണ്. ഹോം ചാർജിംഗ് ചെയ്താൽ അഞ്ച് പേർക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ എൺപത് പൈസ മാത്രം ചിലവുള്ള ഒരു കാർ. ഇനി നിങ്ങൾ ആലോചിക്കൂ, നമുക്കൊരു ദേശീയ പ്രസ്ഥാനം തുടങ്ങണോ വേണ്ടയോ?